അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വീട് പണി അള്ളാഹു ഈ മദ്ഹിന്റെ കാരണമായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് വീട് പണിയൊക്കെ നല്ല നിലയിൽ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ഇവരുടെ എല്ലാവരുടെയും ജോലിയിൽ, വിദേശത്തുള്ളവരുടെ കുടുംബങ്ങളിലൊക്കെ ജോലിയിൽ അള്ളാഹു ഖൈറും ബർക്കത്തും വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. ഉള്ള ജോലി അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. ജോലികളിലേക്ക് അള്ളാഹു പുരോഗതി നൽകുമാറാകട്ടെ. ഈ ഒരുമിച്ച് കൂടിയിരിക്കുന്ന സദസ്സിലെ പലരുടെയും കുടുംബാംഗങ്ങൾ ഖബറിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയ പ്രവർത്തകരുണ്ടോ അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അള്ളാഹു അവരൊക്കെ ആദരിക്കുമാറാകട്ടെ. അവരുടെ ഖബറുകളിലേക്ക് അള്ളാഹു സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്ന് അള്ളാഹു അവർക്ക് സന്തോഷം നൽകുമാറാകട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്ത് നമ്മുടെയൊക്കെ മനസ്സിൽ അള്ളാഹു ഏറ്റി ഏറ്റി തരുമാറാകട്ടെ. പിന്നെ പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്താനുള്ള ഒരു വിഷയം പലപ്പോഴും ഓർമ്മപ്പെടുത്തണമെന്ന് ഉദ്ദേശിച്ചതാണ്. നമ്മൾ ഈ അഷ്റഖ് ബൈത്തിന്റെ ഒരു ഹദീസുണ്ട്. ആ ഹദീസില് രണ്ട് ആമിന എന്ന് വരുന്നുണ്ട്. പലപ്പോഴും രണ്ട് ആമിനക്കും എല്ലാവരും റളിയല്ലാഹു അൻഹ എന്ന് പറയാറുണ്ട്. ഒന്നുള്ളത് വഖബലത്തിൽ ഹൂറുൽ ഈൻ ഇലാ ഉമ്മിഹി ആമിന റളിയല്ലാഹു അൻഹ. അവിടെ ആമിന ഒറിജിനൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മ ആമിന എന്ന് തന്നെയാണ് ഉദ്ദേശം. ഇവിടെ തർളിയത്ത് ചെല്ലണം. ആ ഹൂറിലീങ്ങള് ആമിന ബീവി റളിയല്ലാഹു അൻഹായുടെ അടുക്കൽ വന്നു പ്രസവ സമയത്ത് എന്നാണ് പറയുന്നത്. അവരെന്തിനാ വന്നത് ഹൂറിലീങ്ങൾ? തുബശ്ശിറുഹാ അന്നഹാ മിൻ ജമീഇൽ മഖാവിഫി ആമിന. തുബശ്ശിറുഹ, ആമിന ബീവി റളിയല്ലാഹു അൻഹായെ സന്തോഷവാർത്ത, സുവിശേഷം അറിയിക്കുവാൻ വേണ്ടിയാണ്. എന്താണ് സുവിശേഷം? അന്നഹാ മിൻ ജമീഇൽ മഖാവിഫി, എല്ലാ ഭയപ്പാടുകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ആമിനത്തുൻ, നിങ്ങള് നിർഭയയാകുന്നു. അള്ളാഹു നിങ്ങളെ നിർഭയയാക്കിയിട്ടുണ്ട്, നിങ്ങളത് പേടിക്കേണ്ടതില്ല എന്നാണ് രണ്ടാമത്തെ ആമിനയുടെ ഉദ്ദേശം. അപ്പൊ അവിടെ തെർളിയത്ത് ചെല്ലേണ്ട ആവശ്യമില്ല. രണ്ടും ആമിന എന്ന് പറഞ്ഞാൽ ഒരു അർത്ഥമാണെങ്കിലും ഒന്നാമത്തത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് ഉമ്മയെ ഉദ്ദേശിച്ചാണ്. രണ്ടാമത്തത് നിർഭയയാവുന്നു, പേടിക്കേണ്ടതില്ല എന്നുള്ളതുമാണ്. അപ്പൊ ഒന്നാമത്തെ സ്ഥലത്ത് തർളിയത്ത് റളിയല്ലാഹു അൻഹ എന്ന് ചൊല്ലണം. രണ്ടാമത്തത് അതിന്റെ ആവശ്യമില്ല. സദസ്സിൽ നിന്ന് പലപ്പോഴും റളിയല്ലാഹു അൻഹ എന്ന് കേൾക്കാറുണ്ട്. എപ്പോഴും ഉണർത്തണമെന്ന് ആഗ്രഹിച്ചതാണ്, മറന്നു പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇനി ആർക്കെങ്കിലും കാഴ്ച ഉസ്താദ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഏതെങ്കിലും നക്കലുകളോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറയാം.
ഇഷ്റാഖിൽ നമ്മൾ നിൽക്കൽ ഇഷ്റാഖിന്റെ ഹദീസ് കഴിഞ്ഞിട്ടല്ല, റസൂലുള്ളാഹിനെ പ്രസവിച്ച ആ രംഗം അവതരിപ്പിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, എഴുന്നേൽക്കേണ്ടതെന്നാണ് ഉസ്താദ്മാരൊക്കെ പറയുന്നത്. അതായത് വലദത്തിൻ നബിയെ
നബിയ
വലദത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമ്മൾ ഇങ്ങനെ ഓതുന്ന സമയത്ത്, അതായത് റസൂലുള്ളാഹിന്റെ ആ പ്രസവ രംഗം നടക്കുന്ന ആ രംഗം എന്ത് ചെയ്യണം, നമ്മളിങ്ങനെ അവതരിപ്പിക്കല്ലേ. അപ്പൊ ആ രംഗം അവതരിപ്പിക്കുന്ന സമയത്താണ് എന്താണ് ഖിയാം. അതായത് റസൂലുള്ള വരുന്ന ആ വരവിനെ നമ്മൾ ബഹുമാനിക്കാന്നുള്ളതൊക്കെയാണ് എന്ത് ചെയ്യേണ്ടത്, ആ ഖിയാം ചെയ്യണം. അപ്പൊ ആ ഖിയാം അവിടെയാണ് എന്ത് ചെയ്യേണ്ടത്. മൗലിദിന്റെ പൂർണ്ണമായ ഹദീസ് പൂർത്തിയായിട്ടല്ല, അങ്ങനെ പഴയകാലത്ത് ഉസ്താദ്മാരൊക്കെ അങ്ങനെ ചെയ്യല്. അപ്പൊ വലദത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാണ് അന്ന് നിൽക്കേണ്ടത്.
വഷ്തദ്ദ ബിഹാ ആലാമുഹു എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തണം. എന്നിട്ട് പിന്നെ നമ്മൾ എഴുന്നേറ്റ് നിന്നതിന് ശേഷം വലദത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് മരണപ്പെട്ടു പോയവരെ അവർക്ക് കരുതി ഒരു യാസീൻ നമുക്ക് ഓതാം. ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله.
الخيار أن تكفر عنا الذنوب والأوزار واحرسنا من جميع المخاوف والأخطار واجمع بيننا وبينه في دار القرار. تقبل منا ما قدمناه من يسير أعمالنا في الإعلان والإسرار وارحمنا برحمتك واغفر لنا بمغفرتك إنك أنت الغفور الغفار. أرحم الراحمين يا الملك الجبار يا الله ഞങ്ങളുടെ സദസ്സിനെ സ്വീകരിക്കണം റഹ്മാൻ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിനെ നീ സ്വീകരിക്കണം റഹ്മാൻ. നിങ്ങൾ ചൊല്ലിയ യാസീനിനെയും ഖുർആൻ ശരീഫിനെയും എല്ലാം നീ സ്വീകരിക്കണം റഹ്മാൻ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. മറ്റുള്ള എല്ലാ അമ്പിയാക്കളുടെയും മൗലിയാക്കളുടെയും ശുഹദാക്കളുടെയും സ്വാലിഹുകളുടെയും ഹളറത്തിലേക്ക് എത്തിക്കണം റഹ്മാനെ.
ഞങ്ങളിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ട് അവിടെ എല്ലാവരുടെയും ഹദ്റത്തിലേക്ക് എത്തിക്കണം റഹ്മാനെ. ഞങ്ങളുടെ ഈ മഹല്ലിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ട് അവിടെ എല്ലാവരുടെയും ഹദ്റത്തിലേക്ക് എത്തിക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെയൊക്കെ മാതാപിതാക്കൾ അവിടെ ഹദ്റത്തിലേക്ക് എത്തിക്കണം റഹ്മാനെ. അവിടെ എല്ലാവരുടെയും ഖബറിനെ സന്തോഷത്തിലാക്കി കൊടുക്കണം റഹ്മാനെ. അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണം റഹ്മാനെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. അർഹമുർറാഹിമീനായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങളുടെ പ്രവർത്തകർ ധാരാളം റഹ്മാനെ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവർ ഇന്ന് ഖബറിൽ റഹ്മാനെ വിശ്രമിക്കുകയാണ്. അള്ളാഹുവെ, ഞങ്ങൾ ചൊല്ലിയ, ഞങ്ങൾ പറഞ്ഞ, ഞങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഓതിയ മൗലിദ് അതെല്ലാം അവരുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണം റഹ്മാനെ. ആ പ്രവർത്തകരുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങളോടൊപ്പം എല്ലാ സമയങ്ങളിലും പ്രവർത്തനങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ ബാബ ഉസ്താദ്, ഹംസ ഉസ്താദ്, അതുപോലെ ഹംസ ഹാജി, ബാബ ഹാജി, കുഞ്ഞാബ ഹാജി, അസീസ് ഹാജി, മൂസാക്ക സലാം ഹാജി റഹ്മാനെ, അവിടെ എല്ലാവരുടെയും ഖബറിനി സന്തോഷത്തിലാക്കി കൊടുക്കണം റഹ്മാനെ. ഇതിന്റെ മിസ്ൽ സവാബിനെ അവരുടെ എല്ലാവരുടെയും ഹദ്റത്തിലേക്ക് എത്തിക്കണം റഹ്മാനെ. റഹ്മാനെ, പല ഭാഗങ്ങളിലുള്ള ഞങ്ങളുടെ പ്രവർത്തകർ, ഞങ്ങളുടെ പണ്ഡിതന്മാർ പലരും ഇന്ന് ഖബറിലാണ് റഹ്മാൻ. അവർക്കെല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ. അവിടെ എല്ലാവരുടെയും ദറജ നീ ഉയർത്തണം റഹ്മാനെ. ജീവിതകാലത്ത് അവർ ദീനിന് വേണ്ടി ചെയ്ത എല്ലാ ഖിദ്മത്തുകളും നീ സ്വീകരിക്കണം റഹ്മാനെ. ആഖിറത്തിൽ വലിയ നേട്ടമായി, വലിയ കരം തൂങ്ങുന്ന സൽക്കർമ്മങ്ങളായി അവരുടെ ദീനിന്റെ ഖിദ്മത്തുകളെ നീ കാണിച്ചു കൊടുക്കണം റഹ്മാനെ, നീ സ്വീകരിക്കണം റഹ്മാനെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ചെയ്യുന്ന ജന്നാത്തുൽ ഫിർദൗസിൽ റഹ്മാനെ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അവർക്ക് നീ വീടാക്കി ആ വീടിനെ നീ മാറ്റണം റഹ്മാനെ. മരുമകളുടെ ഉപ്പാന്റെ അസുഖം റഹ്മാനെ നീ സുഖമാക്കി കൊടുക്കണം റഹ്മാനെ. അതിന് കാരണമായി സദസ്സിനെ സ്വീകരിക്കണം റഹ്മാനെ. റഹ്മാനെ, ഉമ്മാക്ക് ചെറിയ വിഷയങ്ങളുണ്ട്, അസുഖങ്ങളുണ്ട്, അതെല്ലാം നീ ഭേദമാക്കി കൊടുക്കണം റഹ്മാനെ. അടുത്ത വർഷം റഹ്മാനെ ഇവിടുത്തെ ഉമ്മ ഹജ്ജും ഉംറയും ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അള്ളാഹുവേ, നീ അത് എളുപ്പമാക്കി കൊടുക്കണം റഹ്മാനെ. അതിന് എല്ലാ മാർഗങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണം റഹ്മാനെ. ഈ വീട്ടിലുള്ള എല്ലാവർക്കും നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ.
ഈ സദസ്സ് സംഘടിപ്പിക്കുവാനും അതിന്റെ പിന്നിൽ അധ്വാനിച്ച വീട്ടുകാർക്ക് എല്ലാ ഐശ്വര്യവും നീ നൽകണം റഹ്മാനെ. പ്രത്യേകിച്ച് ഇവിടെയുള്ള സഹോദരിമാർക്കും കുട്ടികൾക്കും ഉമ്മമാർക്കും നീ നൽകണം റഹ്മാനെ. അവിടെ ജീവിതത്തിൽ നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. ഈ സദസ്സ് സംഘടിപ്പിച്ച വീട്ടുകാർക്ക് നീ ഖൈർ നൽകണം റഹ്മാനെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ സ്വർഗീയ ലോകത്ത് അവരെയും ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. റഹ്മാനെ, ഈ വീട്ടിലെ എല്ലാ ബലാ മുസീബത്തുകളും നീ ദൂരത്താക്കണം റഹ്മാനെ. ഈ കുടുംബത്തിൽ നീ ഐക്യം നൽകണം റഹ്മാനെ. പ്രശ്നങ്ങളെല്ലാം നീ പരിഹരിച്ചു കൊടുക്കണം റഹ്മാനെ. സൂഉൽ ഖാത്തിമത്ത് നീ നൽകരുതേ റഹ്മാനെ. റഹ്മാനെ, ഈമാൻ കിട്ടി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഈ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിക്കണം റഹ്മാനെ. അസുഖമെല്ലാം നീ ഭേദമാക്കി കൊടുക്കണം റഹ്മാനെ. ഈ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്, പല ജാതി ഉദ്ദേശങ്ങളുണ്ട് റഹ്മാനെ. അതെല്ലാം നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. ഈ സദസ്സതിന് കാരണമാക്കി കൊടുക്കണം റഹ്മാനെ. റഹ്മാനെ, ഞങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും രോഗാണുക്കളുണ്ടെങ്കിൽ അതെല്ലാം ഈ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് പാടെടുത്ത് മാറ്റണം റഹ്മാനെ. റഹ്മാനെ, മാറാവ്യാധി അസുഖങ്ങൾ കൊണ്ട് ഞങ്ങളെ നീ, രോഗങ്ങൾ കൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല റഹ്മാനെ, പരീക്ഷിക്കല്ല റഹ്മാനെ. ഞങ്ങളുടെ സമ്പത്തും ഞങ്ങളുടെ സമയവും ആരോഗ്യം നഷ്ടപ്പെടുന്ന രൂപത്തിലെ രോഗങ്ങൾ തന്ന് നീ ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ. റഹ്മാനെ, ഞങ്ങളുടെ മക്കളെയൊക്കെ നീ നന്നാക്കി തരണം റഹ്മാനെ. സ്വാലികൾ ഉൾപ്പെടുത്തി തരണം റഹ്മാനെ. ഞങ്ങളുടെ പ്രവാസികളായ സുഹൃത്തുക്കൾ റഹ്മാൻ, അവർക്ക് നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. അവരുടെ ജോലികളിൽ നീ ഖൈർ നൽകണം റഹ്മാനെ. അവർക്ക് നീ യാതൊരു അപകടങ്ങളും വരുത്തല്ല റഹ്മാനെ. റഹ്മാനെ, ഞങ്ങളുടെ അസീസിയയിലെ നബിദിനവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കൾ ഒരുപാട് സഹായം നൽകിയിട്ടുണ്ട്. അവർക്ക് ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ ദുആയാണ്. അല്ലാഹുവേ, ഞങ്ങൾ നിന്നിലേക്ക് കരങ്ങൾ ഉയർത്തുന്നു. അവർക്കെല്ലാവർക്കും നീ ഖൈർ നൽകണം റഹ്മാനെ. അവരുടെ ജോലികളിലൊക്കെ നീ പുരോഗതി നൽകണം റഹ്മാനെ. ഉള്ള ജോലിയെല്ലാം നീ എന്നെന്നും നിലനിർത്തി കൊടുക്കണം റഹ്മാനെ. അവിടെ ഇനിയും അവരെ ദീനിന്റെ ഖാദിമകളാക്കി മാറ്റണം റഹ്മാനെ. റഹ്മാനെ, സുന്നത്ത് ജമാഅത്ത് ഞങ്ങളെ എല്ലാവരെയും നീ ഉറപ്പിച്ചു നിർത്തണം റഹ്മാനെ. ഞങ്ങൾ ഇനിയും ഒരുപാട് സംരംഭങ്ങൾ തുടങ്ങാനിരിക്കുന്നു റഹ്മാനെ. എല്ലാം നീ വിജയിപ്പിക്കണം റഹ്മാനെ. ഇപ്പോഴുള്ള സംരംഭങ്ങളും നീ വിജയിപ്പിക്കണം റഹ്മാനെ, നിലനിർത്തി തരണം റഹ്മാനെ. ഞങ്ങളുടെ പ്രവർത്തകർക്കിടയിൽ നല്ല മനസ്സ്, എല്ലാ ഐക്യം നീ തരണം റഹ്മാനെ. നല്ല പ്രവർത്തകരാക്കി മാറ്റണം റഹ്മാനെ. ഇഖ്ലാസുള്ള നിന്റെ ദീനിന്റെ ഖാദിമികളാക്കി മാറ്റണം റഹ്മാനെ. റഹ്മാനെ, ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. അവരുടെ റഹ്മാനെ, കുരുത്തക്കേട് കിട്ടുന്ന മക്കളാക്കി ഞങ്ങളെ നീ മാറ്റല്ല റഹ്മാനെ, നീ മാറ്റരുതേ റഹ്മാനെ. അവരുടെ കാലിന്റെ അടിയിലാണ് സ്വർഗമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. റഹ്മാനെ, അത് ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തരുതേ റഹ്മാനെ, നഷ്ടപ്പെടുത്തരുതേ റഹ്മാനെ, നഷ്ടപ്പെടുത്തരുതേ റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم، تب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على.